മംഗളൂരു,ബണ്ട്വാൾ കംബോഡി ഇറക്കോടിയിലെ പിക്കപ്പ് ഡ്രൈവർ റഹീമിന്റെ കൊലപാതകം സുരക്ഷാ ശക്തമാക്കി പോലീസ്. ചൊവ്വാഴ്ച വൈകിട്ടോടെയാണ് ബൈക്കിലെത്തിയ ഒരു സംഘം റഹീമിനെ വെട്ടിക്കൊലപ്പെടുത്തിയത്. സംഭവത്തിൽ പതിനഞ്ച് പേർക്കെതിരെ കൊലപാതകം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചേർത്ത് പോലീസ് കേസെടുത്തു.
ബണ്ട്വാൾ താലൂക്കിലെ കമ്പോഡി ഇറക്കോടിയിലാണ് ദാരുണമായ കൊലപാതകം നടന്നത്. ചൊവ്വാഴ്ച വൈകിട്ടോടെ മണലിറക്കുന്നതിനിടെ വാളും മറ്റ് ആയുധങ്ങളുമായി ബൈക്കിലെത്തിയ ഒരു സംഘം യുവാവിനെ വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. കോൽത്തമജലിലെ മുപ്പത്തഞ്ച് വയസ്സുകാരനായ റഹീമാണ് വെട്ടേറ്റ് സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചത്. ആക്രമണത്തിൽ ഇയാളുടെ സുഹൃത്തിനും വെട്ടേറ്റു. ഗുരുതരമായി പരിക്കേറ്റ ഇയാളെ മംഗളൂരുവിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മണൽ ലോഡിങ്ങും അത് വിവിധ സ്ഥലങ്ങളിൽ എത്തിച്ചു നൽകുന്ന ജോലികളും ചെയ്യുന്ന ആളായിരുന്നു റഹീം. ബണ്ട്വാൾ റൂറൽ പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് കൊലപാതകം നടന്നത്. വിവരമറിഞ്ഞയുടൻ പോലീസ് സംഘം സ്ഥലത്തെത്തി പ്രതികൾക്കായി അന്വേഷണം ഊർജിതമാക്കി. ആക്രമണത്തിന് പിന്നിലെ കാരണം വ്യക്തമല്ല. വ്യക്തിപരമായ വൈരാഗ്യമോ അല്ലെങ്കിൽ മണൽക്കടത്തുമായി ബന്ധപ്പെട്ട തർക്കങ്ങളോ ആകാം കൊലപാതകത്തിന് പിന്നിലെന്ന് പോലീസ് സംശയിക്കുന്നുണ്ട്. സംഭവ സ്ഥലത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ഈ ദൃശ്യങ്ങളുടെ സഹായത്തോടെ അക്രമികളെ തിരിച്ചറിയാനാകുമെന്ന പ്രതീക്ഷയിലാണ് പോലീസ്. സംഭവത്തെ തുടർന്ന് ദക്ഷിണ കന്നഡ ജില്ലയിൽ പോലീസ് സുരക്ഷ ശക്തമാക്കി. സംഘർഷം വ്യാപിക്കാതിരിക്കാൻ ദക്ഷിണ കന്നഡ ജില്ലയിൽ അഞ്ച് താലൂക്കുകളിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. ബണ്ട്വാൾ, ബൽത്തങ്ങാടി, പുത്തൂർ, കടമ്പ, സുള്ള്യ താലൂക്കുകളിലാണ് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചത്. മെയ് ഒന്നിനാണ് മംഗളൂരുവിന് സമീപം കിന്നിപ്പദവിൽ ബജ്രംഗ് ദൾ പ്രവർത്തകൻ സുഹാസ് ഷെട്ടിയെ ഒരു സംഘം വെട്ടിക്കൊലപ്പെടുത്തിയത്. റഹീമിന്റെ കൊലപാതകത്തിൽ സംഭവവുമായി ബന്ധമുണ്ടോ എന്ന കാര്യവും പോലീസ് പരിശോധിക്കുന്നുണ്ട്. കേരള കർണാടക അതിർത്തിയായ തലപ്പാടിയിലും പരിശോധന കർശനമാക്കിയിട്ടുണ്ട്. കേരളത്തിലേക്ക് വരുന്ന വാഹനങ്ങൾ പരിശോധിച്ച ശേഷമാണ് കടത്തിവിടുന്നത്. സംഘർഷം ജില്ലയിലേക്ക് വ്യാപിക്കാതിരിക്കാൻ അതീവ ജാഗ്രതയിലാണ് കേരള പോലീസും. News bureau, Kasaragod.